THIRUVATHIRA നക്ഷത്രക്കാരെ തിരിഞ്ഞു കൊത്തുന്ന അല്ലെങ്കിൽ തിരിച്ചടിക്കുന്ന 12 കാര്യങ്ങൾ എന്നുള്ള ഒരു ടൈറ്റിൽ കണ്ടിട്ട് ഇതെന്താണ് ആ 12 കാര്യങ്ങൾ എന്ന് അറിയാനായിരിക്കും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് മുന്നിലേക്ക് എത്തിയത്. പെട്ടെന്ന് ഈ 12 കാര്യങ്ങളും കേട്ടിട്ട് ഷെടയെന്നും പറഞ്ഞ് തിരിച്ചു പോകാമെന്നൊന്നും വിചാരിക്കേണ്ട. കാര്യം നിങ്ങൾ ഇത്രയും കാലം ലക്ഷക്കണക്കിന് വീഡിയോകൾ, പലതരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനിന്ന് പറയാൻ പോകുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ മുതൽക്കൂട്ടാകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയ്ക്ക് എത്ര ലെങ്തോ ആകട്ടെ, ഞാൻ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് 3-4 പോയിന്റ് നുള്ളിപ്പറക്കി പറഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്ക് എഴിച്ചു പോകാം. ഇത് സംസാരിക്കുന്നത് എൻ്റെ തൊണ്ട കൊണ്ടാണ്. പക്ഷേ ഓരോ കാര്യവും വ്യക്തമായിട്ട് മനസ്സിലാക്കിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു പരിവർത്തനം വരുത്തി നിങ്ങളൊരു രക്ഷ നേടുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. കാര്യം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ ഏകദേശ വിളിമ്പിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. ചിലർ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്, ചിലർ ഇതിലേക്ക് നടന്നടുക്കുന്നുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. വർഷങ്ങളായിട്ട് എനിക്ക് ഈ ജ്യോതിഷ മേഖലയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പം ഓരോ നക്ഷത്രവും അത് വ്യക്തിജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനവും തമ്മിൽ പഠിക്കാൻ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒട്ടനവധി വീഡിയോകൾ നമ്മുടെ ഹിന്ദു വിഷൻ ചാനലിൽ നക്ഷത്ര സ്വഭാവങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ പുതുതായിട്ടുള്ള ഒട്ടേറെ നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നമ്മളിതിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും പുതുതായിട്ട് ഒട്ടേറെ വീഡിയോകൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ മുഴുക്കെ കേട്ട് കഴിഞ്ഞിട്ട് പറയൂ, ഇത് നിങ്ങളുടെ ജീവിതവുമായിട്ട് എത്രമാത്രം അടുത്ത് നിൽക്കുന്നുവെന്ന്. നമസ്കാരം, ഞാൻ RJ Iyer, Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ THIRUVATHIRA നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം അവരെ തിരിച്ചടിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്കിതിലെ ആദ്യത്തെ പോയിന്റിലേക്ക് നോക്കാം. പരിശ്രമത്തെ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന ശീലം. THIRUVATHIRA നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ കണ്ടുവരുന്ന ഒരു ശീലമാണിത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാര്യം അവർ ഒരു ലക്ഷ്യത്തിനെ മുൻനിർത്തി മുന്നോട്ട് പോകും. പക്ഷേ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ അവർക്ക് അതിൽ വലിയ താല്പര്യം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ ഇതിൻ്റെ മുന്നിൽ വന്ന് കയറിയിട്ട് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അങ്ങനെ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമ്മൾ ഫോളോ ചെയ്ത് പോകുന്ന ആ ലക്ഷ്യം പകുതി വഴിയിലായിപ്പോവും. ഇത് ഈ THIRUVATHIRA നക്ഷത്രക്കാരെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ഇവർ ഒരു ലക്ഷ്യം നേടിയെടുക്കാത്തതിൻ്റെ പ്രധാന കാര്യവും ഒരു കാര്യത്തിന് വേണ്ടി ആദ്യം നന്നായിട്ട് പരിശ്രമിക്കുകയും ശേഷം അതിന് വേണ്ടുന്ന ഒരു താല്പര്യം കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുകയും ചെയ്യുകയാണ്. ഇപ്പം പലപ്പോഴും PSCക്കൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന പല THIRUVATHIRA നക്ഷത്രക്കാരായിട്ടുള്ള കുട്ടികളുണ്ട്. അവരടുത്ത് ചോദിക്കുമ്പോൾ ആദ്യകാലത്ത് അവർ ഫോളോ ചെയ്ത ഒരു ഫോഴ്സ് ഒന്നും ഇപ്പം ഇല്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇവരിൽ നിന്ന് ഒരുപാട് പരാതി നമുക്ക് കേൾക്കാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാര്യം, നമ്മളൊരു കാര്യത്തിലൊരു കൺസിസ്റ്റൻസി നിലനിർത്തിയാൽ മാത്രമാണ് നമുക്കതിൽ എത്തിച്ചേരാൻ പറ്റുക. നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള 10 കിലോമീറ്റർ അകലെയുള്ളൊരു നഗരത്തിലേക്ക് നടന്നോ ബസ്സിനോ പോകണമെങ്കിൽ ആകട്ടെ, നിങ്ങളൊരു 5 കിലോമീറ്റർ നന്നായിട്ട് പോയിട്ട് പിന്നെ വളരെ വേഗത കുറച്ചിട്ട് അവസാനം അത് എടുത്താറാകുമ്പോൾ ഓ ഇനി അങ്ങോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, തിരിച്ചു പോയേക്കാം എന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് തുല്യമാണ് ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് പാതി വഴിയിലെത്തിയിട്ട് അതിൻ്റെ ഊർജ്ജം നഷ്ടപ്പെടുത്തുക. അല്ലെങ്കിൽ ആ സിറ്റിയോട് അടുത്തെത്തി നിങ്ങളെ ലക്ഷ്യത്തോട് അടുത്തെത്തുമ്പോൾ ഇന്നിനി അങ്ങോട്ട് പോകണ്ട, നമുക്ക് വേറൊരു വഴിക്ക് തിരിഞ്ഞു പോയേക്കാം എന്ന് പറഞ്ഞ് മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു ശീലം. ഇത് ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെയാണ് നിങ്ങളുടെ ഒരു ലക്ഷ്യബോധമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലൊന്നും നിങ്ങൾ എത്തിച്ചേരുകയില്ല. എന്നാൽ തിരുവാതിര നക്ഷത്രക്കാരിൽ തന്നെ തങ്ങളുടെ ഈ ഒരു പ്രശ്നത്തെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞിട്ട് ഒന്നിൽ തന്നെ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ താല്പര്യം കാണുകയും ഒടുവിൽ ആ ലക്ഷ്യം നേടിയെടുക്കുന്ന കുറച്ച് പേരുണ്ട്. അതായത് 70% പേര് പാതി വഴിയിൽ വെച്ച് നിർത്തുമ്പോൾ ഒരു 30% പേര് തങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുന്നുണ്ട്. നിങ്ങൾ ആ 30% ഒരാളായി മാറാനാണ് ശ്രമിക്കേണ്ടത്. അതായത് ജീവിതത്തിൽ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെയോ അല്ലെങ്കിൽ സ്വയം തിരിച്ചറിഞ്ഞതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഉപദേശങ്ങൾ കൊണ്ടോ അങ്ങനെ മാറിയതാണ് അവർ. അപ്പോൾ അതിലൊരാളായി 30% മാറാനായിരിക്കണം ഇന്നു മുതൽ നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇല്ലെങ്കിൽ ജീവിതം നിങ്ങളെ ചിലപ്പോൾ തിരിച്ചടിച്ചു എന്ന് വന്നേക്കാം. രണ്ടാമത്തെ കാര്യം, വരവിനേക്കാൾ ഉയർന്ന ചിലവാക്കൽ രീതി എന്നുള്ളതാണ്. തിരുവാതിര നക്ഷത്രക്കാർ കഷ്ടപ്പെടാനും അധ്വാനിക്കാനൊന്നും മടിയില്ലാത്തവരാണ്. അവർ ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെ തന്നെയായിരിക്കും കടന്നു വരുന്നത്. അവരുടെ ഒരു പുരോഗതിയിലേക്ക് പോകുമ്പോൾ അവരൊന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് കാണുന്നത്, എനിക്ക് വരവിനേക്കാളും കൂടുതൽ ചിലവാണല്ലോ, എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്, ഒന്നും കയ്യിൽ നിൽക്കുന്നില്ലല്ലോ, മിച്ചം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇവർക്കൊരു പരാതിയുമൊക്കെ തോന്നി തുടങ്ങാം. ഇതിൻ്റെ പ്രധാന കാര്യം ഇവരുടെ ചെലവാക്കൽ രീതിയിലെ പാളിച്ചയാണ്. ഈ ചെലവാക്കൽ രീതിയിൽ പല വിധത്തിലുള്ള പാളിച്ചകൾ മനുഷ്യർ വരുത്തി വയ്ക്കാറുണ്ട്. ഒരാൾ കാണിക്കുന്ന പാളിച്ചയല്ലായിരിക്കും ചിലപ്പോൾ മറ്റൊരാളുടെ പാളിച്ചയായിട്ട് വരുന്നത്. ഇവിടെ തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവിൽ വരുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചാൽ അതിനു വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ തയ്യാറാവുകയില്ല. ഉടനടി അത് കരസ്ഥമാക്കണം എന്നുള്ളൊരു തോന്നലാണ് ഉണ്ടാകുക. അത് ചെറുതാകട്ടെ വലുതാകട്ടെ. ഇപ്പോൾ നമ്മളൊരു പുതിയ ബ്രാൻഡ് ഫോൺ വന്നെന്ന് വെച്ചോ, അവർക്കത് അപ്പോൾ തന്നെ അത് എടുക്കണമെന്നായിരിക്കും. അധികം വൈകിയാൽ എന്തോ കുറച്ചിൽ പോലെയാണ്. പലപ്പോഴും നമ്മൾ കാണാം, ഒരു ബ്രാൻഡ് ഫോൺ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 6 മാസം കഴിയുമ്പം മിക്കവാറും അതിൻ്റെ 30% ഓഫ് അല്ലെങ്കിൽ 20% ഓഫ് എന്ന് പറഞ്ഞിട്ട് ഇതേ കമ്പനി തന്നെ അവരുടെ അടുത്ത ഫോൺ വരുന്നതിന് മുമ്പ് ഇതിന് പ്രൈസ് കുറയ്ക്കും.
അപ്പോൾ നമ്മളൊരു ഫോൺ മേടിച്ച് ചിലപ്പോൾ അത് EMI വഴിക്കാൻ റെഡി കാശായിരിക്കും. ഒരു 6 മാസം നമ്മൾ പുത്തൻ ഫോണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്ന അതേ കാര്യം പിന്നീട് ഓൺലൈനിലായിട്ട് നോക്കിയിട്ടോ അടുത്ത ഷോപ്പിൽ ചെന്ന് നോക്കുമ്പോഴോ നമ്മൾ വാങ്ങിച്ചു ചെയ്യുന്ന ഒരു 20% കുറവ്, അല്ലെങ്കിൽ 15% കുറവ്, അല്ലെങ്കിൽ 30% കുറവ്, ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇത് നഷ്ടമായി പോയില്ലേ, ഇപ്പോഴും ഞാനിത് എടുത്താൽ പോരായിരുന്നോ എന്നുള്ളൊരു ചിന്ത നമുക്കപ്പോഴും തോന്നും. എന്നാൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് അതൊന്നുമില്ല, വന്ന ഉടനെ അത് മേടിച്ചു, അതിൻ്റെ ഒരു ആഹ്ലാദത്തിലാണ് പലപ്പോഴും നിൽക്കുന്നത്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ നമുക്ക് പണം ലാഭിക്കാൻ പറ്റുന്ന പല മേഖലകളുണ്ട്. ഒരേ നിലവാരം പുലർത്തുന്ന രണ്ട് പ്രോഡക്റ്റുകൾക്ക് അതിൽ ഒന്നിന് ഉയർന്ന വിലയും രണ്ടിന് ഒന്ന് ഡിസ്കൗണ്ടായിട്ടുള്ള മറ്റേതിനെ അപേക്ഷിച്ച് 10-40% ഡിസ്കൗണ്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും. പക്ഷേ തിരുവാതിര നക്ഷത്രക്കാരിൽ കുറേ പേര് പോയി മേടിക്കുന്നത് ഈ ഉയർന്ന വിലയ്ക്കുള്ളതായിരിക്കും, അതിലെന്തോ പ്രത്യേകത കാണുമെന്നും പറഞ്ഞിട്ട്. മാത്രമല്ല അതിൻ്റെ ബ്രാൻഡ് ഇവർ സ്വാധീനിച്ചേക്കും. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പലപ്പോഴും ബ്രാൻഡുകളുടെയോ അല്ലെങ്കിൽ നമ്മുടെ ചില മൂഢചിന്തകളുടെയോ അല്ലെങ്കിൽ നമുക്ക് ഞാൻ ഉപയോഗിക്കുന്ന സാധനം കുറഞ്ഞതാകാൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ പലപ്പോഴും ഇത്തരം കബളിപ്പിക്കലുകളിൽ പെടും. ഇത്തരം കമ്പനികളോ അല്ലെങ്കിൽ വ്യക്തികളോ നമ്മളെ കബളിപ്പിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ നിരീക്ഷണങ്ങൾക്ക് വിധേയമാകണം. ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചാൽ അടുത്ത 6 മാസം കഴിയുമ്പോൾ എത്രയായിരിക്കും വില, അടുത്ത ഒരു വർഷമാകുമ്പോൾ എത്രയാണ് വില, ഇത് കൂടുമോ കുറയുമോ, അങ്ങനെയൊക്കെ നന്നായിട്ട് കാൽക്കുലേഷൻ നടത്തണം. മാത്രമല്ല ഒരു മോഹം ഉണ്ടായി ചാടി പിടിച്ചത് മേടിക്കാതിരിക്കുക. മനുഷ്യജീവിതം ഹ്രസ്വമാണ്, അതുകൊണ്ട് ഇന്നലെ തന്നെ ജീവിക്കൂ എന്നൊക്കെ പറയുന്ന മോട്ടിവേഷൻസ് നിങ്ങൾക്കിങ്ങനെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ വലിച്ചെറിയാൻ വേണ്ടി തരുന്നതല്ല. ഇന്നലെ അറിഞ്ഞ് ജീവിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നുള്ള പൈസ തീർക്കണമെന്നല്ല എൻ്റെ അർത്ഥം. ഇന്ന് നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് നാളെ നിങ്ങളോ നിങ്ങളെ ഫോളോ ചെയ്യുന്ന കുറച്ച് കുട്ടികളോ അല്ലെങ്കിൽ വേറൊരാളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന അവർക്കും കൂടെ ഒരു മുതലുണ്ടാക്കി വെക്കൂ എന്നൊക്കെ അർത്ഥം അതിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ തെറ്റിദ്ധാരണകളിലൊന്നും കുടുങ്ങിപ്പോകരുത്. നിങ്ങളുടെ പാഴ്ചെലവ് എവിടെയാണ് വരുന്നതെന്ന് നിങ്ങൾ കൃത്യമായി വിശകലനം ചെയ്യുകയും അതിനെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലൊരു പരിവർത്തനം നടത്തുകയും ചെയ്യുന്നത് എപ്പോഴും നിങ്ങളെ ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് പെട്ടുപോകാതിരിക്കാൻ ഒരു കാരണമാകും. എന്നാൽ ചിലർ പറയും ഞാൻ ഒന്നും ചിലവഴിക്കുന്നില്ല, എന്നിട്ട് എൻ്റെ കയ്യിൽ പണം നിലനിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ അവരുടെ ഈശ്വരാധീനം ചെക്ക് ചെയ്ത് അത്തരം കാര്യങ്ങളിലും കൂടെ താന്ത്രിക മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളിലും കൂടെ ഒരു ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം പെട്ടെന്നുള്ള കോപമാണ്. തിരുവാതിര നക്ഷത്രക്കാരിൽ മൂക്കിൻ്റെ തുമ്പറ്റത്താണ് കോപമിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവാതിര നക്ഷത്രക്കാരൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും സമ്മതിച്ചേക്കും. ചില തിരുവാതിര നക്ഷത്രക്കാരും സ്വയം ഊറിച്ചിരിച്ചുകൊണ്ട് സമ്മതിച്ചേക്കും. കാര്യം വാസ്തവം അതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങ് ദേഷ്യം തിളച്ചു വരും. പുരുഷന്മാർ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചേക്കും. എന്നാൽ സ്ത്രീകൾ ചില ഏരിയകളിൽ കുറച്ച് പക്വതയോടുകൂടി പെരുമാറാറൊക്കെ ഉണ്ട്. എന്നാൽ പുരുഷന്മാർക്ക് അങ്ങനെയല്ല, ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. ഇങ്ങനെ പൊട്ടിത്തെറിച്ചാലുള്ള പ്രശ്നം എന്താണ്?
ഒരു പൊതുജന മധ്യത്തിൽ വെച്ചാണ് നമ്മളിങ്ങനെ ദേഷ്യപ്പെടുന്നത്. നമ്മുടെ കുടുംബാംഗങ്ങളോടാകട്ടെ, അവിടെയുള്ള നമ്മളൊരു മീറ്റിങ്ങിലിരിക്കുമ്പോൾ അവിടെയുള്ളവരുടെ അടുത്താകട്ടെ, എങ്ങനെയായാലും ശരി, ഒരാൾ ഒരു സമനില തെറ്റി ദേഷ്യപ്പെടുന്നത് മറ്റുള്ളവർ ഇയാളെ ദുർബലനായിട്ട് കാണുന്നതിൽ കാരണമായിരിക്കും. നമ്മൾ ഒരു എത്ര വലിയ ക്ഷോഭം വരുമ്പോഴും അവിടെ സമചിത്തതയോടുകൂടി പിടിച്ചു നിൽക്കുകയാണെങ്കിൽ അവിടെയാണ് നമ്മുടെ വിജയം വരുന്നത്. പൊട്ടിത്തെറിക്കിച്ച് മറ്റുള്ളവരെ നാല് പറയുമ്പോഴല്ല നമ്മുടെ വിജയം ഉണ്ടാകുന്നത്. കുറേ പേരെങ്കിലും നമ്മളെ ഒരു ദുർബലനായി ചിത്രീകരിക്കുക ഇത് കാരണമാവും. അതുകൊണ്ട് തന്നെ ക്ഷിപ്രമായ കോപം പലപ്പോഴും നല്ല വ്യക്തിബന്ധങ്ങളിൽ ഉലച്ചിൽ ഉണ്ടാക്കുകയും അവർ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ കാരണമാവും. THIRUVATHIRA നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് ദേഷ്യം വന്ന് എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും ഇവർ ഉള്ളിൽ അങ്ങനെ ദേഷ്യം വച്ച് കൊണ്ട് നടക്കുന്ന ഒരു പ്രകൃതമൊന്നുമില്ല. അവർ കുറച്ച് കഴിഞ്ഞിട്ട് ഈ വ്യക്തിയായിട്ട് അടുപ്പം കൂടാൻ ശ്രമിക്കുമെങ്കിലും പക്ഷേ മറ്റേയാളുടെ ഇത് വളരെ ഹർട്ടായിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മളിൽ നിന്ന് എന്നേക്കുമായിട്ട് അകന്നു പോകാനോ അല്ലെങ്കിൽ കുറച്ചു കാലത്തെങ്കിലും നമ്മളിൽ നിന്ന് വിട്ടു നിൽക്കാനൊക്കെ കാരണമാകും. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ ചില തിരിച്ചടികളെ സമ്മാനിച്ചേക്കുകയും ചെയ്യും. നാലാമത്തെ കാര്യം, വാക്ക് പാലിക്കാൻ കഴിയാതെ പോകുന്നത്. THIRUVATHIRA നക്ഷത്രക്കാർ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ സമീപിക്കുമ്പം ഞാനത് ചെയ്തു തരാം, ഇത് ഇത്രയും കാലത്തിനുള്ളിൽ ചെയ്തു തരാം എന്നൊക്കെ ഒരു വാക്ക് കൊടുക്കാനൊക്കെ തയ്യാറാകുന്ന പ്രകൃതമാണ്. ഈ വാക്കുകളൊക്കെ നൽകുമ്പോൾ ഇവരുടെ വിചാരം എന്താണ്? എന്നെ കൊണ്ട് ഇത് കൃത്യമായ രീതിയിൽ ആ പറയുന്നത് പോലെ അല്ലെങ്കിൽ ആ പറയുന്ന സമയത്ത് ചെയ്ത് തീർക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ചില അലസ മനോഭാവങ്ങളും ഒപ്പം തന്നെ ഒന്നിലധികം ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള ഇവരുടെ ഒരു പ്രവണതയും കാരണം കൃത്യമായ സമയമൊന്നും എല്ലാ കാര്യവും ചെയ്തു തീർക്കാൻ ഇവർക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ പറഞ്ഞു പോയ വാക്ക് പലപ്പോഴും പാലിക്കപ്പെടാതെ ഇരിക്കാനോ അല്ലെങ്കിൽ ആ സമയദൈർഘ്യം ഉണ്ടായി വരാൻ, അതൊന്ന് പാലിച്ച് കിട്ടാൻ സമയദൈർഘ്യം ഉണ്ടായി വരാനോ കാരണമാവും. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ മറ്റ് ഒരു വ്യക്തിയുണ്ടല്ലോ, നമ്മളെ വിശ്വസിച്ചിരിക്കുന്ന ആൾ വിചാരിക്കും ഇയാളൊരു പറ്റിക്കുന്ന വ്യക്തിത്വമാണ്, ഇയാൾ കൊള്ളില്ല, ഇയാളുടെ ക്യാരക്ടർ മോശമാണ് എന്നൊക്കെയുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കാൻ കാരണമാകും. കാരണം പല രീതിയിലുള്ള തൊഴിലുകൾ, ഇപ്പം കെട്ടിട നിർമ്മാണമായാലും അല്ലെങ്കിൽ അനുബന്ധ സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ള തൊഴിലുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരു ദിവസം ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ താമസിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വിശ്വാസ്യത അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒരു വാക്ക് പറഞ്ഞാൽ അത് കൃത്യസമയത്ത് തന്നെ പാലിക്കാനൊക്കെ ഉള്ളൊരു നീക്കുപോക്ക്, അത് വ്യക്തിബന്ധങ്ങളിലായാലും എങ്ങനെയായാലും ശരി, വാക്ക് പാലിക്കാനുള്ളൊരു ശ്രമം നിങ്ങൾ എടുക്കണം. ഇല്ലെങ്കിൽ ഒരു കാര്യത്തിലും വാക്കുകൾ കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുമെന്നുള്ള കാര്യം പോലും ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ പോലും നിങ്ങൾ കുറച്ചുകൂടി ടൈം പറഞ്ഞേക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് പരാതി ഉണ്ടാകാതിരിക്കാനുള്ളൊരു കാരണം കൂടി നിങ്ങളവിടെ സെറ്റ് ചെയ്ത് വെക്കുക. അതും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. അഞ്ചാമത്തെ കാര്യം, അസൂയാലുക്കളെ സുഹൃത്തായി കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. ഈ THIRUVATHIRA നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടായി വരും.
ചിലത് ഡീപ്പായിരിക്കും, ചിലത് സുഹൃത്ത് ബന്ധം സാധാരണയായിട്ടുള്ള ബന്ധമായിരിക്കും. എന്നാൽ പലപ്പോഴും THIRUVATHIRA നക്ഷത്രക്കാരെ അറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇവർ കൊണ്ടു നടക്കുന്ന സുഹൃത്തുക്കളിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഇവരുടെ നാശത്തെ, ഇവർ നന്നാവാതിരിക്കാനൊക്കെ ഉള്ളിലൊരു തോന്നലുള്ള ആൾക്കാരായിരിക്കും. കാര്യം വേറൊന്നും കൊണ്ടല്ല, ആ വ്യക്തിക്ക് സ്വയം നന്നാവാനുള്ളൊരു കഴിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ THIRUVATHIRA നക്ഷത്രക്കാരാണെങ്കിൽ കുറച്ച് എനർജറ്റിക്കായിട്ട് കാര്യങ്ങളെ നിർവഹിക്കാനും അവരുടെ ഒരു രീതിയിൽ അവർക്ക് വളരാനൊക്കെ അവർ ശ്രമം നടത്തുന്നത് അല്ലെങ്കിൽ വളരുന്നത് ഈ അസൂയാലുവായിട്ടുള്ള സുഹൃത്തിന് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അയാൾ എവിടെയൊക്കെ നമ്മളെ ഇകഴ്ത്താൻ പറ്റുന്നോ അത് രഹസ്യമായിട്ട് ചെയ്യും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ അണ്ടർഗ്രൗണ്ട് പണി, പാരവയ്ക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തെന്ന് വരും. അതുകൊണ്ട് തന്നെ THIRUVATHIRA നക്ഷത്രക്കാർ കുറച്ച് തങ്ങളുടെ സുഹൃത്ത് വലയത്തെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മളടുത്ത് ഒരു തരം അസൂയയോ അങ്ങനെയൊക്കെയുള്ള കുശുമ്പൊക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാരെ പതിയെ പതിയെ അവരിൽ നിന്നൊന്ന് അകന്നു പോകാൻ ശ്രമിക്കുന്നത് ഇവരുടെ വ്യക്തി ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും. ആറാമത്തെ കാര്യം, യാതൊരു യുക്തിയുമില്ലാത്ത ചില വിശ്വാസങ്ങളിൽ പെട്ടുപോകുക എന്നുള്ളതാണ്. നല്ല ബുദ്ധിയും കഴിവുമുള്ളവരാണ് THIRUVATHIRA നക്ഷത്രക്കാർ. അവർക്ക് അന്ധവിശ്വാസങ്ങളെയും മറ്റു എല്ലാ കാര്യങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവുമുണ്ട്. എന്നാലും ചില THIRUVATHIRA നക്ഷത്രക്കാർക്ക് ചില യുക്തിരഹിതമായ വിശ്വാസങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത് കാണാം. അത് എന്തൊക്കെ വിശ്വാസമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും പൊതുവിൽ നോക്കുമ്പോൾ അതിനൊരു കാര്യമൊന്നുമില്ല. പക്ഷെ അതിനെക്കുറിച്ച് ഇവർ കൂടുതലായിട്ട് വിശ്വസിക്കുകയും ചെയ്യും. ഒരുപക്ഷെ ചിലർക്കൊരു രാഹുകാലത്തെക്കുറിച്ച് ഒരു അമിതമായ വിശ്വാസമായിരിക്കാം. സാധാരണ വിശ്വാസം ഹൈന്ദവർക്കുണ്ട്, എന്നാൽ അതിനു മേലെ വരുന്നൊരു വിശ്വാസം, അല്ലെങ്കിൽ ചില തിഥികളെക്കുറിച്ച്, അല്ലെങ്കിൽ ചില, അതായത് ഈ ഏകാദശി, നവമി തിഥി, ചൊവ്വ വെള്ളി ദിവസങ്ങളുടെ പ്രത്യേകത, ഇങ്ങനെ ചില കൈനീട്ടം കൊടുക്കുന്നത്, ചിലരെ കണി കാണുന്നത്, ഇങ്ങനെയുള്ള കാര്യത്തിൽ സാമാന്യമായിട്ടുള്ള ഒരു അറിവിന് പുറമെ ഇവർ അമിതമായിട്ട് അതിലൊരു വിശ്വാസം വയ്ക്കും. ഈ അമിതമായിട്ടുള്ള വിശ്വാസങ്ങൾ ചിലപ്പോൾ എന്താ യുക്തിക്ക് അപ്പുറത്തേക്ക് പോകും. നമുക്ക് ഇത്തരം വിശ്വാസങ്ങളിൽ നമ്മളെ ഹൈന്ദവ ആചരണ പദ്ധതി പ്രകാരമുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് തെറ്റില്ല. പക്ഷെ അതിനും മീതെ നിങ്ങളായിട്ട് കുറേ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തി പോകുന്നതൊക്കെ തെറ്റായിട്ട് വരുന്നത്. ഇത് ഈ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രമല്ല, പല വിഷയങ്ങളിലും ഇവർക്കിങ്ങനെ ഉണ്ടായി വരാം. നമുക്ക് എല്ലാ കാര്യത്തിലും എടുത്ത് പറയാൻ പറ്റില്ല. എന്നാൽ ഇവർ കൊണ്ടു നടക്കുന്ന ചില അന്ധവിശ്വാസങ്ങൾ, അത് അവരെ കുടുംബത്തിൽ താമസിക്കുന്ന അവർക്കൊക്കെ അറിയാം. അവർ ചിലപ്പോൾ ചില പ്രത്യേക നമ്പറുകൾ ഇഷ്ടപ്പെടില്ല, ചില പ്രത്യേക നിറം കാറുകളിൽ കയറാൻ ഇഷ്ടപ്പെടുകയില്ല, ചില തരം സസ്യങ്ങൾ വീട്ടിൻ്റെ മുന്നിൽ നിൽക്കുന്നവർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ചില വ്യക്തികളെ തന്നെ ഇവർക്ക് എന്തോ അവർ നെഗറ്റീവാണെന്നുള്ള രീതിയിൽ സംസാരിക്കാതെ ഒഴിഞ്ഞു പോകും. ഇങ്ങനെ അതിനൊരു യുക്തിയും കാണില്ല. അവർ തന്നെ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു യുക്തിയും കാണില്ല. പക്ഷെ അവരങ്ങനെയുള്ള ചില വിശ്വാസങ്ങളിൽ പെട്ടു. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്താണ്? ചിലപ്പോൾ നമുക്ക് വേണ്ടുന്ന ഒരാളായിരിക്കും, നമുക്ക് നാളൊരു കാലത്ത് ഏറ്റവും ഗുണം ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ഈ ഒരു അന്ധവിശ്വാസം കൊണ്ട് മാറ്റിവെക്കുന്നത്. അതാണ് അതിലെ തിരിച്ചടി എന്ന് പറയുന്നത്. ഏഴാമത്തെ കാര്യം, തൊഴിലിൽ ഉറച്ചു നിൽക്കാത്തതെന്നുള്ളതാണ്. പഠന മികവും കാര്യഗൗരവവും ഒക്കെ ഉള്ളവരാണ് തിരുവാതിര നക്ഷത്രക്കാരെങ്കിലും ഈ ഒരു തൊഴിൽ നേടിക്കഴിഞ്ഞാൽ അതിൽ കൃത്യമായ രീതിയിൽ ഉറച്ചു നിൽക്കാൻ പലപ്പോഴും തിരുവാതിര നക്ഷത്രക്കാർക്കൊരു വൈമനസ്യമുണ്ട്. കാര്യം ഈ തൊഴിലിനേക്കാൾ മെച്ചപ്പെട്ട ഏതോ തൊഴിലിന് തന്നെ കാത്തിരിക്കുന്നുണ്ടെന്നും താനിവിടെ കുടുങ്ങിപ്പോയി എന്നുള്ളൊരു ചിന്താഗതിയും വെച്ച് പുലർത്തുന്നവരാണ് തിരുവാതിര നക്ഷത്രത്തിൽ ബഹുഭൂരിപക്ഷം പേരും. സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം. പക്ഷേ ഇതേ തൊഴിലെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ പേര് വരമഴിക്കുന്നു, കാത്തിരിക്കുന്നു എന്നുള്ള കാര്യമൊന്നും ഇവർ ചിന്തിക്കുകയില്ല. പകരം തങ്ങളുടെ ഈ തൊഴിൽ സാലറി കുറവാണ്, ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളല്ല, എനിക്ക് വേറെ ഒന്നായിരുന്നു കിട്ടാൻ, ഇത് എങ്ങനെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് അതിൽ കയറണം, ഇതിനേക്കാളും സാലറി അവിടെ കിട്ടും എന്നിങ്ങനെയുള്ള മനസ്സിൻ്റെ ഒരു പരക്കം പാച്ചിലായിരിക്കും പലപ്പോഴും തിരുവാതിര നക്ഷത്രക്കാരുണ്ടായിരിക്കുക. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു തൊഴിലിൽ തന്നെ എന്നും കുടുങ്ങി കിടക്കണമെന്നുള്ളൊരു അഭിപ്രായക്കാരനൊന്നുമല്ല ഞാൻ. പക്ഷേ എത്ര അടുത്ത് ചെന്നാലും മുന്നോട്ട് പോകുന്തോറും പോകുന്തോറും നമുക്ക് ഒരിടത്തും ഒരു സ്ഥിരത കിട്ടുന്നില്ല, ഒരു തൊഴിലും നമുക്ക് കൃത്യമായി ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. ഒന്നിൽ നിന്ന് നമ്മൾ മറ്റൊന്നിലേക്ക് ചാടുമ്പോൾ ചിലപ്പം അടുത്ത തൊഴിൽ ചിലപ്പോൾ ഇതിനേക്കാളും പ്രയാസമായിരിക്കും. അതും റിസൈൻ ചെയ്തിട്ട് അടുത്തയിലേക്ക് ചെല്ലുമ്പം അവിടെ വേറെ കുറച്ച് പ്രതിബന്ധങ്ങൾ കാണും. ഇങ്ങനെ തൊഴിൽ മേഖല ഏതായാലും ശരി, അവിടെ അവിടെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ നിങ്ങളൊരു സാലറി നന്നായിട്ട് മേക്ക് ചെയ്യണമെന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി കൊണ്ടാണ് നിങ്ങൾ മാറുന്നത്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ലെവലിനനുസരിച്ചിട്ടുള്ള ഒരു തൊഴിലല്ല കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പുതിയ മാറ്റങ്ങളിലേക്ക് പോകുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങൾ എവിടെ ചെന്നിട്ട് ഏത് തൊഴിൽ ചെന്നിട്ടും നിങ്ങൾക്കൊരു മനസ്വസ്ഥത കിട്ടുന്നില്ല എങ്കിൽ, മൂന്നും നാലും തൊഴിലൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങളിൽ എന്തോ ഒരു കുഴപ്പം വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. കാര്യം എങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു തൊഴിലും ചെയ്യാൻ പറ്റാതെ എല്ലാത്തിൽ നിന്നും നിഷ്കാസനായിട്ട് ഒടുവിൽ വീട്ടിൽ വന്നിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യത്തിൽ ഒന്ന് ഉറച്ചു നിൽക്കാനും അതിൽ നിന്ന് പടിപ്പടിയായിട്ട് വിജയിക്കാനുള്ള കാര്യങ്ങളാണ് അവലംബിക്കേണ്ടത്. എട്ടാമത്തെ കാര്യം, തെറ്റിദ്ധാരണ വച്ച് പുലർത്തുക എന്നുള്ളതാണ്. തിരുവാതിര നക്ഷത്രക്കാര് എല്ലാവരെയും നിരീക്ഷിക്കുന്ന ഒരു പ്രകൃതമൊക്കെ ഉണ്ട്. പക്ഷേ ചില മുൻവിധികൾ ഇവരുടെ ഉള്ളിൽ ഉണ്ടായി വരും. അതായത് ഒരാളെ കാണുമ്പോൾ തന്നെ ഈ ആൾ ഇന്ന ഒരാളാണ് എന്നുള്ളൊരു അനുമാനം ഇവരുടെ ഉള്ളിൽ വരും. എല്ലാവർക്കും ഉണ്ടാവും ഒരു അനുമാനം. പക്ഷേ ആ അനുമാനത്തിൽ ഇവരങ്ങ് ഉറച്ച് വിശ്വസിക്കാറുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു വസ്തുതയെക്കുറിച്ചോ നമ്മൾ ഉറച്ച് വിശ്വസിക്കുമ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ? നമുക്ക് പിന്നീട് ആ ഒരു കണ്ണടയിലൂടെ, ആ കാഴ്ചപ്പാടിലൂടെ മാത്രമേ അതിനെ കാണാൻ പറ്റുള്ളൂ. ചിലപ്പം THIRUVATHIRA നക്ഷത്രക്കാരൊരു കറി അത് വിളമ്പും മുമ്പേ പറയും, ഓ ഇത് മോശം, ഇതിൻ്റെ ഗന്ധം കൊള്ളില്ല, ഇതെനിക്ക് കൊള്ളില്ല എന്നങ്ങ് തീരുമാനിച്ചേക്കാണ്. ആ കറിയും കൂട്ടി ഒന്ന് കഴിച്ചാൽ തന്നെ അവരെ വായിക്കും വയറിനൊന്നും പിടിച്ചില്ല എന്ന് വന്നേക്കും. ഇത് ഇവരുടെ ഒരു രീതിയാണ്. എന്നാൽ കുറേ കാലത്തിന് ശേഷം എപ്പോഴോ ഒരു യാദൃച്ഛികമായിട്ടത് കഴിച്ചു കഴിയുമ്പോൾ ഇവർക്ക് തോന്നും ഇത് നല്ലൊരു കാര്യമാണല്ലോ, പിന്നെ ഇത്രയും കാലം ഞാനിത് കഴിക്കാതിരുന്ന മോശമായിപ്പോയി. പിന്നീട് ഒരു കാലത്ത് വെറുക്കപ്പെട്ട ഈ കറി പിന്നീട് അവരുടെ മെയിൻ ഡിഷായി മാറുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇതുപോലെ വ്യക്തിബന്ധങ്ങളിൽ എല്ലാത്തിലും ഇവരൊരു മുൻവിധിയോട് കൂടിയുള്ളൊരു സമീപനം വച്ച് പുലർത്തും. അതുകൊണ്ട് തന്നെ ഇത് പലതരത്തിലുള്ള തെറ്റിദ്ധാരണയ്ക്കിടയാക്കും. ഇപ്പം ഒന്നിനെ തെറ്റായിട്ട് ധരിച്ചു, അത് കൊള്ളില്ല എന്ന് കരുതും പോലെ തന്നെ ചില മോശപ്പെട്ട കാര്യങ്ങളെ കൊള്ളാമെന്ന് ഇവർ ധരിച്ചേക്കും. ഒരു മോശപ്പെട്ട പ്രകൃതക്കാരനാണ്, ചിലരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇയാൾ മോശമാണെന്ന്. പക്ഷേ ഇവർക്ക് അയാളോട്ടൊന്ന് ഇടപെട്ടപ്പോൾ ഇയാൾ കൊള്ളാമല്ലോ, പിന്നെ അങ്ങ് ഉറച്ചു വിശ്വസിക്കുകയാണ് ഇയാൾ കൊള്ളാമെന്ന്. അവസാനം എന്ത് പറ്റുന്നു, ഒരുപാട് അബദ്ധങ്ങളൊക്കെ വന്ന് ചേർന്നിട്ടാണ് മനസ്സിലാക്കണേ, അയ്യോ ഇയാൾ മോശക്കാരനായിരുന്നല്ലേ, ഞാൻ തെറ്റിദ്ധരിച്ചാണ് ഇയാൾ നല്ലതാണെന്ന്. അങ്ങനെയൊക്കെ ഇവർക്കൊരു ജീവിതത്തിൽ വന്ന് ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുൻവിധി എന്ന് പറയുന്ന കാര്യം നിങ്ങളൊന്ന് മാറ്റുക. ഒന്നിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് വേണം അതിൽ ശരിയോ തെറ്റോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ. ഇനി ഒമ്പതാമത്തെ കാര്യം, വാക്കുകൾ കൊണ്ട് ശത്രുക്കളെ വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. അതായത് THIRUVATHIRA നക്ഷത്രക്കാർക്ക് അബദ്ധജടിലമായ വാക്കുകൾ പറയുന്നതിൽ ഒരു പ്രത്യേക പ്രാവീണ്യമുണ്ട്. പലപ്പോഴും ഇവർ പറയുന്ന വാക്കുകൾക്ക് അവരുദ്ദേശിക്കാത്ത അർത്ഥവും കൂടി കലരാറുണ്ട്. കുടുംബജീവിതത്തിൽ പലപ്പോഴും ഇവർ മൂലം വഴക്കുണ്ടാവുന്നത് എന്താണെന്നറിയുമോ? ഇവരെന്തെങ്കിലും ദേഷ്യത്തിൽ പറയുന്ന വാക്കുകൾക്ക് ഇവർക്ക് ചിലപ്പോൾ ആ വാക്കുകളുടെ യഥാർത്ഥ അർത്ഥം പോലും അറിയില്ലായിരിക്കും. കുടുംബാംഗങ്ങൾക്ക് നേർക്കോ സുഹൃത്ത് ബന്ധങ്ങൾക്ക് നേർക്കോ ഇവരങ്ങോട്ട് പ്രയോഗിക്കും. അത് വലിയ പൊട്ടിത്തെറിക്കൊക്കെ കാരണമാവും. ഇങ്ങനെ അല്ലെങ്കിൽ തന്നെ പല ഏരിയകളിൽ ഇവർ ആ സിറ്റുവേഷന് യോജിക്കാത്ത ചില വാക്കുകളൊക്കെ പറഞ്ഞ് ചിലരെ ശത്രുവാക്കി മാറ്റാനൊക്കെ സാധ്യതയുണ്ട്. ഇവരുടെ വാക്കുപിഴ മൂലം ചിലപ്പോൾ ചില ശത്രുക്കളായിട്ടുള്ള വ്യക്തികൾ അത് ഉള്ളിൽ സൂക്ഷിക്കും. ഇവർ പറഞ്ഞിട്ടുള്ള ചില കാര്യം, ഇവ അന്ന് എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവനൊരു ദിവസം പണി കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ ചുറ്റുപാടിലുള്ള പലരും ഈ THIRUVATHIRA നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് ചില കരുതലുകൾ വച്ചിട്ടുണ്ടെന്ന് അറിയണം. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ ബോഡി ഷേമിങ് ചെയ്യുന്ന അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ബാധിക്കുന്ന തരത്തിലുള്ള, അതായത് മറ്റൊരാൾക്ക് കുത്തേൽക്കുന്ന ഹട്ടി എന്ന വാക്കുകൾ പറയാതിരിക്കാൻ THIRUVATHIRA നക്ഷത്രക്കാർ എപ്പോഴും ജാഗ്രത പുലർത്തണം. നിങ്ങൾ വളരെ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇത്തരം മോശപ്പെട്ട പദങ്ങൾ പറയാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്യാനൊക്കെയുള്ള പ്രവണത വന്നേക്കും. ഇതൊരു ജാഗ്രതയായിട്ട് കൂടെ കരുതേണ്ടതാണ്. പത്താമത്തെ കാര്യം പ്രതികാര ചിന്ത എന്നുള്ളതാണ്. ബഹുഭൂരിപക്ഷം THIRUVATHIRA നക്ഷത്രക്കാരെ അംഗീകരിക്കാത്തൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, അല്ലേ? നിങ്ങളുടെ ഉള്ളിലൊരു പ്രതികാര ചിന്ത ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ല. ഇല്ല, ഞാനത് കേട്ടിട്ടങ്ങ് കളയുന്നൊരു ശീലമുണ്ട്. പക്ഷെ അങ്ങനെയല്ല.
ഒരു 80% THIRUVATHIRA നക്ഷത്രക്കാരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രതികാര ചിന്ത ഉള്ളിലടക്കുന്നവരായിരിക്കും. കാര്യം ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ ഇവരനുഭവിച്ചിട്ടുണ്ട്. കാര്യം ഇവരെ കഷ്ടപ്പെടുത്തുവാൻ പലരും അവരെ ഒന്ന് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പോലും സമ്മതിക്കാത്ത പലരുമുണ്ട്. അപ്പം ഈ ഒരു അടിച്ചമർത്തലിൽ നിന്നും ഈ ഒരു ഞെരുക്കത്തിൽ നിന്നും ഇതിൽ നിന്ന് പുറത്ത് കടക്കണമെന്നുള്ള ചിന്തയിൽ ഇവരിൽ ഒരുപാട് പ്രതികാര ചിന്തകളുണ്ടായിരിക്കും. പക്ഷേ ഇവരാരും അങ്ങനെ പ്രതികാരം ചെയ്യുന്ന കൂട്ടത്തിലൊന്നല്ല. ഇവരുടെ ഈ ചിന്തയൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ അതങ്ങ് പോവും. പക്ഷേ ഈ പ്രതികാര ചിന്ത ഉണ്ടല്ലോ, ഇവർക്ക് കുറേയധികം ടെൻഷനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചില വാശികൾ മനുഷ്യനെ വിജയിപ്പിക്കും. അതായത് ഞാൻ എന്നെ അടുത്ത് ഇങ്ങനെ പറഞ്ഞില്ല, ഇവനേക്കാളും ഞാൻ വലുതായി കാണിക്കും എന്നുള്ളൊരു വാശി ഒരു പക്ഷേ നമ്മളെ നല്ല രീതിയിലെത്തിക്കും. പക്ഷെ പ്രതികാര ചിന്ത എന്ന് പറഞ്ഞാൽ ഇവനെ ഞാൻ ശരിയാക്കും എന്നൊക്കെയുള്ള രീതിയിൽ അവനെ മോശമാക്കും, അവനെ പിടിച്ച് വലിച്ചു തള്ളിയിടുക എന്നുള്ള രീതിയിലുള്ളൊരു കാര്യമായിരിക്കും, അവനെതിരെ പ്രവർത്തിക്കുക. പക്ഷെ അങ്ങനെ ഒരു ചിന്താഗതി വച്ചിട്ട് അത് ജീവിതത്തിൽ ഉടനീളം കൊണ്ടു നടക്കുന്ന ഒരു THIRUVATHIRA നക്ഷത്രക്കാരനാണ് നിങ്ങളെങ്കിലും അതിപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്തോളൂ. നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം ഇതുമൂലം ഇല്ലാതായിക്കൊണ്ട് ദ്രവിച്ചുകൊണ്ടിരിക്കും. കാര്യം ചില മോശപ്പെട്ട വഴികളിലേക്ക് പോകുന്ന THIRUVATHIRA നക്ഷത്രക്കാർക്കെല്ലാം അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു പ്രതികാര ചിന്ത ചിലപ്പം ജീവിതത്തോടു കൂടി തന്നെ അവർ പ്രതികാരം ചെയ്തേക്കും. എൻ്റെ ജീവിതം ഇങ്ങനെ മാറ്റിയത് ഇന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആയിക്കളയും എന്നൊക്കെയുള്ളൊരു രീതിയിൽ അധമമാർഗങ്ങളിലേക്ക് പോലും ചിലർ ചെന്ന് ചാടിക്കളയും. അതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതാണ്. പ്രതികാര ചിന്ത ഒന്നിനും നല്ലതല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വിഡ്ഢിതരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മനസ്സിൽ നിന്നെടുത്ത് കളയുക. 11-ാമത്തെ കാര്യം എടുത്തുചാട്ടം എന്നുള്ളതാണ്. എടുത്തുചാട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ്? ഒരു കാര്യം കേൾക്കും മുമ്പേ അതിന് മുകളിലേക്കൊരു ആക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. THIRUVATHIRA നക്ഷത്രക്കാരിൽ ഈ എടുത്തുചാട്ട മനോഭാവമുണ്ട് കേട്ടോ. ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഒന്ന് കേട്ട് കഴിയുമ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം തുടങ്ങുക എന്നുള്ളത്. കാര്യം ഈ എടുത്തുചാട്ടം കൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ, നഷ്ടങ്ങളൊക്കെ ഉണ്ടായി വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ജീവിതത്തിലെ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് അതിനൊരു ആസൂത്രണം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ ചെയ്യാൻ പോകുന്ന കാര്യം നല്ലതാണോ, ഇതിന്മേൽ എനിക്ക് എത്ര നേട്ടം കിട്ടും, ഇതിലെന്തൊക്കെ നഷ്ടങ്ങളുണ്ടാവും, ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ അതിനെ എങ്ങനെ നേരിടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സ്വയം ഒരു ചിന്ത കൊടുക്കണം. പിന്നെ ഇത് അതിലും പോരായെങ്കിൽ മറ്റ് ഇത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട അറിവുള്ളവരിൽ നിന്ന് ചില വിവരങ്ങൾ ശേഖരിക്കണം. ഇന്നാണെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ലോകത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉടനെ അത് നടപ്പിലാക്കണം, ഇന്ന് വൈകുന്നേരം തന്നെ ആ കാര്യം നേടിയെടുക്കണം എന്നുള്ള മട്ടിലുള്ളൊരു വാശിയോ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയോ നമ്മൾ എടുത്തു ചാട്ടം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എടുത്ത് ചാടിയിട്ട് വെള്ളം കുടിച്ചു പോകുന്ന പല THIRUVATHIRA നക്ഷത്രക്കാരുമുണ്ട്. നിങ്ങൾ അങ്ങനത്തെ ഒരു ജീവിത രീതിയാണ് പിന്തുടരണമെങ്കിൽ അത് അഭിമാനമായിട്ടൊന്നും വച്ചേക്കരുതേ.
അതൊക്കെ ഇപ്പോഴേ ജീവിതത്തിൽ നിന്ന് മാറ്റണം. അങ്ങനെ മാറ്റി ഒരുപാട് തിരുവാതിര നക്ഷത്രക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അവർ ജീവിതത്തിൽ വിജയം നേടിയിട്ടുള്ളവരുമാണ്. അവരെ കണ്ട് പഠിക്കണം. 12ാമത്തെ കാര്യം, മറ്റൊരാളുടെ വാക്കിനെ അകമഴിഞ്ഞ് വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മളിടയ്ക്ക് വാക്ക് പാലിക്കാത്ത തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ വേറൊരു കാര്യം. തിരുവാതിര നക്ഷത്രക്കാരും വാക്കുകൾ മൂലം കബളിപ്പിക്കപ്പെടാറുണ്ട്. അതായത് ഒരാൾ കൊടുക്കുന്ന വാക്കിനെ അതിനെ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കുക. തൻ്റെ ജീവിതത്തിൽ ഇയാൾ അതൊക്കെ ചെയ്തു തരുമെന്ന് അങ്ങ് ഉറച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കുക. പലപ്പോഴും അത് ഇവരുടെ ജീവിതത്തിലെ തിരിച്ചടികളായിരിക്കും സമ്മാനിക്കുക. കാര്യം ഇവർക്ക് വാക്ക് കൊടുക്കുന്ന അതിലൊരു 90% പേര് ഇവരുടെ വാക്ക് പാലിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഒരാളിൽ നിന്നൊരു വാക്ക് സ്വീകരിച്ചാൽ നമ്മൾ അപ്പോഴും മനസ്സിലായി 25% ഇതിൽ സാധ്യതയുണ്ട്. പക്ഷേ 75% ഞാൻ എൻ്റേതായ രീതിയിൽ നോക്കിയാലേ ഇത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ആരിൽ നിന്നാകട്ടെ, എത്ര പിന്നെ മികച്ച വ്യക്തിത്വമുള്ള ആളിൽ ആകട്ടെ, അവരൊരു വാക്ക് തരും, ഒരു ഓഫർ തന്നു കഴിഞ്ഞാൽ അതൊരു 25% നമുക്ക് ട്രസ്റ്റ് ചെയ്യാം. പക്ഷേ 75% അവരെ കൊണ്ട് ആ വാക്ക് പാലിക്കാനുള്ള നമ്മുടെ ശ്രമവും നമ്മുടേതായ രീതിയിലുള്ള നമ്മുടെ ശ്രമങ്ങളും അവിടെ വേണം. അല്ലാതെ ഒരാൾ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അതിനെ പിടിച്ച് ഇനി അയാളെല്ലാം ചെയ്ത് തന്നേക്കും, ഞാൻ അങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ തീരുമാനം എടുക്കുന്നത് ഈ ലോട്ടറി എടുത്തിട്ട് എനിക്ക് തന്നെ അടിക്കുമെന്ന് കരുതുന്ന ഒരു വ്യക്തിയെ പോലെ ആയിരിക്കും. ലോട്ടറി ലക്ഷക്കണക്കിന് പേരെടുക്കുക, കോടിക്കണക്കിന് പേരെടുക്കും, അതിൽ ഒരാൾക്കാണ് കിട്ടുക. പക്ഷേ എടുക്കുന്ന എല്ലാവരും എനിക്ക് തന്നെ ഈ ലോട്ടറി എടുക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ച് തുടങ്ങിയാലോ, ലോട്ടറി അടിക്കാത്തപ്പോൾ ഇതെല്ലാം തട്ടിപ്പാണ് കബളിപ്പാണ് എന്ന് നമ്മൾ കരുതേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ലോട്ടറി ഒരാൾക്കേ അടിക്കുകയുള്ളൂ എന്നുള്ള വാസ്തവത്തെ ഇവിടെ കാണാതെ പോവുകയാണ്. അതുപോലെ തന്നെയാണ് വാക്ക് പാലിക്കാൻ ചിലപ്പോൾ അയാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഞാനിതിനെ എങ്ങനെ നേരിടും, ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കും എന്നുള്ളൊരു ചിന്തയും കൂടെ നമുക്ക് വേണ്ടേ? അതിലൂടെയല്ലേ നമ്മൾ ജീവിത വിജയത്തെ കൈക്കൊള്ളേണ്ടത്. അപ്പോൾ ഈ തിരുവാതിര നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ട 12 തിരിച്ചടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ സമയം വളരെ ദൈർഘ്യത്തിലേക്ക് പോകുന്നതുകൊണ്ട് നമുക്കിതൊക്കെ കുറേയേറെ കാര്യങ്ങൾ വാട്സപ്പ് ചാനലിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതുവരേക്കും നിങ്ങൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളിലെ ആരുടെയെങ്കിലും പിറന്നാളിന് ഇവിടെ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു തരുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ചാനൽ ജോയിൻ ചെയ്യാം. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. ഈ വാട്സപ്പ് ചാനൽ കുറച്ചാൾ കൂടി കഴിയുമ്പോൾ ഒരു പെയ്ഡാവും. പിന്നെ അതിന് ജോയിൻ ചെയ്യണമെങ്കിൽ കുറച്ച് കാശും കൂടെ പിന്നീട് മുടക്കേണ്ടി വരും. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് എക്കാലവും സൗജന്യം തന്നെയായിരിക്കും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ സാധിക്കും. ഒരു മാസത്തേക്കായിരിക്കും ഒരു വീഡിയോയ്ക്ക് കീഴിൽ ഇങ്ങനെ എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് പൂജ ചെയ്തു കൊടുക്കുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴേ നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom.